ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് summer vacation, respiratory health and കുട്ടികളാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. ഈ രണ്ട് മാസം അവർക്ക് വെയിലും ചൂടും മഴയും കാറ്റും പുറമേത്തെ മുഴുവൻ അന്തരീക്ഷം ഉൾക്കൊണ്ട് ജീവിക്കാനുള്ളൊരു സമയമാണ്. ഈ സമയം മാക്സിമം ഉപയോഗിക്കുക. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ടെലിവിഷൻ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ ഇതൊക്കെയാണ് മാക്സിമം അവർ ഉപയോഗിച്ച് വീടിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്തി അവരെ പുറത്തേക്ക് എടുത്തു കൊണ്ടുപോയിട്ട് ഈ വെളിച്ചത്തിൻ്റെയും നാച്ചുറലായിട്ട് കിട്ടുന്ന എല്ലാതിൻ്റെയും ഗുണം ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാക്കുക. ഈ സമയത്ത് നല്ലതും നല്ലതല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. നാച്ചുറലായിട്ട് അവർ കളിക്കുമ്പോൾ സൺലൈറ്റും എയറും അവർക്ക് ധാരാളം ഗുണകരമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗ ഇത് കൊള്ളുന്നതിൻ്റെ ഒപ്പം തന്നെ അവർ ധാരാളം വിയർക്കും. വിയർക്കുന്ന സമയത്ത് മൂക്കടപ്പ്, ജലദോഷം, തലയിൽ കഫം കെട്ടുക, സൈനസൈറ്റിസ്, അതിനോടനുബന്ധിച്ച് നെഞ്ചിലുള്ള കഫക്കെട്ട്, ഇതെല്ലാം ശ്വാസം മുട്ടും അലർജി പ്രകൃതമുള്ള കുട്ടികളിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് പേടിച്ച് മാതാപിതാക്കൾ ദയവ് ചെയ്ത് അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തരുത്. കളി, വെളിച്ചം ഇതെല്ലാം വളരെ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് കുട്ടികൾക്ക്. അസുഖം പേടിച്ച് അവരെ അതിൽ നിന്നൊന്നും മാറ്റരുത്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലുള്ള കളി, നീന്തൽ പഠിപ്പിക്കാൻ പോകുന്നത് പല മാതാപിതാക്കളുടെ ഒരു ലക്ഷ്യം കൂടിയാണ് ഈ വെക്കേഷൻ സമയത്ത്. നീന്താൻ പഠിപ്പിക്കാൻ പോകുമ്പോൾ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. പൂളിൻ്റെ വാട്ടർ ക്വാളിറ്റി, പൂളിലുള്ള ക്ലോറിൻ്റെ കണ്ടൻറ്റ്, ഇത് രണ്ടും കണ്ണ്, മൂക്ക്, ചെവി, തൊണ്ട, ശ്വാസകോശം ഇതിനെ ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ ടു മച്ച് ഓഫ് ക്ലോറിൻ വെള്ളത്തിൽ സ്കിന്നിനെ ബാധിക്കുന്നുണ്ട്, കണ്ണെരിച്ചിൽ വരുന്നുണ്ട്, ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് അതിനെ അഡ്രസ്സ് ചെയ്യുക. പൂളായിട്ടുള്ള ആൾക്കാരോട് അതൊന്ന് അഡ്രസ്സ് ചെയ്ത് അതിലൊരു മാറ്റം വരുത്തിക്കണം. അല്ലാതെ അത് മാക്സിമം സഹിച്ചും ക്ഷമിച്ചും നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി അഥവാ നിങ്ങളുടെ കുട്ടിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നീന്തലിൽ നിന്ന് മാറ്റാതെ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ട് അവരെ നീന്തൽ പഠിപ്പിക്കുക. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇത് നിറയെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് മാക്സിമം കഴിക്കുക, നാച്ചുറൽ ഫുഡ്സ് ഒന്ന് ഉപയോഗിക്കുക. പിന്നെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാക്സിമം ഉപയോഗിക്കുക. അല്ലാതെ വരവായിട്ടുള്ള സാധനങ്ങൾ കുറേ ദിവസങ്ങൾ പഴക്കെത്തിയിട്ട് എവിടെ നിന്നൊക്കെയോ വരുന്ന സാധനങ്ങൾ പ്രിസർവേറ്റീവ്സ് എല്ലാം ഉപയോഗിച്ച് ഫ്രഷായിട്ട് കീപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ കഴിയുന്നതും ഒന്ന് ഒഴിവാക്കിയിട്ട് നാച്ചുറലി ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. സ്ലീപ്പ്, കുട്ടികളുടെ ഉറക്കം കുറച്ചധികം നേരം അവർ രാവിലെ ഉറങ്ങുന്നത് അത്ര വലിയ വിഷയമല്ലെങ്കിലും ഇപ്പോൾ സ്ലീപ്പ് ഹൈജീൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം. കുട്ടികൾ വെക്കേഷനാണ്, തോന്നുമ്പോൾ ഉറങ്ങുക തോന്നുമ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളൊരു അവസ്ഥ ഒന്ന് മാറ്റിയിട്ട് നിശ്ചിത സമയത്തിനൊന്ന് ഉറങ്ങി, അതിപ്പോൾ പത്ത് മണിയാവണം എന്നില്ല, അപ്പോൾ പതിനൊന്ന് മണിക്കാണെങ്കിൽ let them sleep at eleven o'clock എന്ന് വെച്ച് പതിനൊന്ന് മണിക്ക് കിടന്ന് രാവിലെ പത്ത് മണിക്ക് എഴുന്നേൽക്കുന്നത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കുട്ടികളൊരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ ഇപ്പോൾ ഈ സമയത്ത് ഉറങ്ങുകയാണെങ്കിൽ അവർ ഉറങ്ങട്ടെ, ബട്ട് അതിനൊരു ഡിസിപ്ലിൻ വേണം. തോന്നിയ സമയത്ത് സിനിമ കണ്ട് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഉറങ്ങി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും എഴുന്നേൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തണം. നമ്മളെല്ലാവരും വിചാരിക്കുന്നു സ്ലീപ്പല്ല, അതിപ്പോൾ ഇത്തിരി ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കൂടുതൽ ഉറങ്ങിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. നമ്മൾ എത്രമാത്രം പ്രാധാന്യം കുട്ടികളുടെ ഭക്ഷണത്തിൽ കൽപ്പിക്കുന്നു അത്രമാത്രം, അല്ലെങ്കിൽ അതിലുപരി പ്രാധാന്യം നമ്മൾ കുട്ടികളുടെ ഉറക്കത്തിന് കൽപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉറക്കമുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ശരീരമുണ്ടാവുള്ളൂ. ഉറക്കം നമ്മുടെ കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ച, മെമ്മറി കൺസോളിഡേഷൻ എന്നുള്ള ആവശ്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യപ്പെട്ടതാണ്. നമ്മളുടെ മെമ്മറി, കുട്ടികളുടെ മെമ്മറി, അവർ പകൽ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തലയിൽ നമ്മുടെ ബ്രെയിനിൽ സേവ് ആവുന്നത്, അതിനെയാണ് മെമ്മറി കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. ഈ മെമ്മറി കൺസോളിഡേഷൻ ഉണ്ടാകുന്നത് സാധാരണ രാത്രിയിൽ ഉറക്കത്തിലാണ്. നല്ലൊരു ഉറക്കം, റെസ്റ്റ്ലെസ് അല്ലാത്തൊരു ഉറക്കം കിട്ടിയാൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ മെമ്മറി കൺസോളിഡേറ്റഡ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പോകുന്നതിന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ മുൻപേ ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ എന്ന് പറയും. അതായത് T V, computer, mobile phones, ഇതിലെല്ലാം ബ്ലൂ ലൈറ്റ് എമിറ്റിംഗ് ഡിവൈസസ് എന്നാണ് നമ്മൾ പറയുന്നത്. ആ ലൈറ്റ് കൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് ഉറക്കത്തിൽ ഉണ്ടാകുന്ന മെലറ്റോണിൻ എന്നുള്ളൊരു രാസവസ്തു നമ്മുടെ ബ്രെയിൻ സെക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. മെലറ്റോണിൻ എന്നുള്ളൊരു രാസവസ്തു ബ്ലൂ ലൈറ്റ് നമ്മൾ മാക്സിമം ഉറങ്ങുന്നതിൻ്റെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ മുൻപേ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്താലേ അത് നാച്ചുറലായിട്ട് അതിൻ്റെ സിക്കാഡിയം റിതത്തിനനുസരിച്ച് സെക്രീറ്റ് ആവുള്ളൂ. അപ്പോൾ സിക്കാഡിയം റിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് സൂര്യൻ്റെ രശ്മികളും അതിൻ്റെ വെളിച്ചം വരുന്നതിനനുസരിച്ച് മനുഷ്യൻ ഉണർന്ന് ജോലികൾ ചെയ്ത് സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായി വരുന്നതിൻ്റെ ഒപ്പം മനുഷ്യൻ മനുഷ്യൻ്റെ ജോലികൾ കുറച്ച് ഉറങ്ങുക എന്നുള്ളതാണ് സിക്കാഡിയം റിതം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഈ സിക്കാഡിയം റിതത്തിനനുസരിച്ച് നമ്മൾ ജോലിയെടുത്ത് ഉറങ്ങേണ്ടതാണ് നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഇപ്പോൾ വൈദ്യുതി വന്നതിന് ശേഷം നമ്മൾ നമ്മളുടെ ദിനചര്യകൾ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. സൂര്യൻ്റെ ലൈറ്റ്, സൺലൈറ്റ് വരുന്നതിനനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മറിച്ച് നമ്മുടെ ഡേ ലൈറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഉപയോഗിച്ച് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നു, നമ്മുടെ ജോലികൾ രാത്രിയിലേക്ക് ആക്കുന്നു, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്. നിശ്ചിത സമയത്ത് ഉറങ്ങാതെ തോന്നിയപ്പോൾ ഉറങ്ങി തോന്നിയപ്പോൾ എഴുന്നേൽക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് രാവിലെ വേണ്ടത്ര നേരത്തെ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ക്ഷീണം, ഇതിനോടനുബന്ധിച്ച് നമ്മുടെ വർക്ക് എഫിഷ്യൻസി കുറയുക, ഇതെല്ലാമാണ് കുട്ടികളിൽ ഒരുപാട് കാണുന്ന ഒരു കാര്യം. ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ഈ സമ്മർ വെക്കേഷൻ ഒന്ന് ഉപയോഗിച്ച് ഒരു സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കിയെടുക്കുക. നല്ലൊരു മെമ്മറി കൺസോളിഡേഷന് വേണ്ടി നല്ലൊരു ഉറക്കം വേണം. കുട്ടികളിലെ ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് കണ്ടുവരുന്ന ഒരു ഹൈപ്പർ ആക്ടിവിറ്റി, അത് നല്ല രീതിയിലൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന കുട്ടികൾ വളരെ കുറവാണ് കാണപ്പെടുന്നത്. അവർ മാനസിക ശാരീരിക ആവശ്യം വളർച്ചയ്ക്ക് വേണ്ടി ഇത് ഒരുപാട് ആവശ്യമുള്ളൊരു സംഭവമാണ് ഉറക്കം. വേറൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മർ കഴിയും, സമ്മറിനോട് അനുബന്ധിച്ച് സമ്മർ അവസാനിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മഴക്കാലം വരും. മഴയിൽ നമുക്ക് ഒരുപാട് പകർന്നു കിട്ടുന്ന ശ്വാസകോശ അസുഖങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാവുന്നത് വാക്സിനേഷൻ എടുത്തിട്ട് മാറ്റി നിർത്താൻ പറ്റുന്നതായിരിക്കുന്നതാണ്. അതിൽ രണ്ട് പ്രത്യേക അസുഖങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇൻഫ്ലുവൻസ, രണ്ട് ന്യൂമോകോക്കൽ ബാക്ടീരിയ മുഖാന്തരം വരുന്ന അസുഖങ്ങൾ. ഇത് രണ്ടിനുമെതിരെ നമുക്ക് വാക്സിൻസ് അവൈലബിൾ ആണ്. ഈ വാക്സിൻസ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ, നല്ലൊരു പരിധി വരെ നമുക്ക് ഈ അസുഖങ്ങൾ ഇല്ലാതെ അല്ലെങ്കിൽ കിട്ടാതെ ആക്കാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കാം. നമ്മളെല്ലാവരും കോവിഡിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഒന്നെങ്കിൽ കോവിഡ് വരാതെയോ അല്ലെങ്കിൽ വന്നാൽ തന്നെ അതിൻ്റെ കാഠിന്യം കുറവുള്ള രീതിയിലാണ് വന്നു പോയിട്ടുള്ളത്. സിമിലർലി നമുക്ക് ഈ ഇൻഫ്ലുവൻസ വാക്സിനും ന്യൂമോകോക്കൽ വാക്സിനും എടുത്തിട്ടുള്ള കുട്ടികളിൽ ഇടയ്ക്കിടെ ഇൻഫ്ലുവൻസയോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാതെ അവർക്ക് നല്ല രീതിയിലൊന്ന് പഠിക്കാനും വേണ്ട രീതിയിൽ സ്കൂളിൽ സ്കൂള് ആബ്സെൻസ് വരുത്താതെയും കൊണ്ടു ചെല്ലാൻ സഹായിക്കുന്നതായിരിക്കും.